പാലക്കാട് ധോണിയിൽ ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയെന്ന നാട്ടുകാർ. മായപുരം സ്വദേശി ജയശ്രീയുടെ വീട്ടിലെ കൂട് തകർത്ത് കോഴിയെ പുലി പിടിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇക്ബാലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, അവിടെ ഇപ്പോൾ പുലി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ജനവാസ മേഖലയിൽ വലിയ ആശങ്ക നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും അങ്ങനെ ഒരു ആശങ്കയിലേക്ക് വീണ്ടും എത്തുകയാണ് ഈ പ്രദേശം. ഈ ജയശ്രീയുടെ വീട്ടിലെ കൂട് തകർത്ത് കോഴിയെ പുലി പിടിച്ചത് ഇന്നലെ രാത്രിയാണല്ലോ. ഇന്നിപ്പോൾ എന്താണ് സാഹചര്യം?
സ്മൃതി, 4 ദിവസങ്ങൾക്ക് മുമ്പാണ് കാടിറങ്ങി വന്ന കാട്ടാനയുടെ കുത്തേറ്റ് കുങ്കിയാനയ്ക്ക് പരിക്കേൽക്കുന്ന സംഭവം dhoniയിലുണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഇന്ന് പുലർച്ചെ 12 മണിയോടുകൂടിയാണ് ഈ മായാപുരം സ്വദേശിയായ ജയശ്രീയുടെ വീട്ടിലേക്ക് ഈ പുലിയും എത്തിയത്. ഇതോടുകൂടി dhoniയിലെ നാട്ടുകാർ മുഴുവൻ ഇപ്പോൾ ഭീതിയിലായിരിക്കുകയാണ്. 12 മണിയോടുകൂടി ഈ ജയശ്രീയുടെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്കാണ് ഈ പുലി എത്തിയത്. ഇതിനുശേഷം ഈ കോഴിക്കൂട് തകർത്ത് ഈ കോഴിയെ പിടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇന്ന് രാവിലെ ഈ കൂട് തുറന്ന് നോക്കിയപ്പോഴാണ് കോഴി ഇല്ലെന്ന് മനസ്സിലായത്. പിന്നീട് ഈ കൂടിന് തൊട്ട് മുകളിലായി തന്നെ ഒരു CCTV ഈ വീട്ടുകാർ സ്ഥാപിച്ചിരുന്നു. പിന്നീട് ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് പുലി എത്തിയാണ് ഈ കോഴിയെ പിടികൂടി കൊണ്ടുപോയതെന്ന കാര്യം വീട്ടുകാർ മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തി പരിശോധന നടത്തിയതിനു ശേഷം മടങ്ങിപ്പോയി. ഈ പുലിയെ പിടികൂടാനുള്ള കൂട് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ മറ്റ് നടപടികൾ സ്വീകരിക്കാനോ വനവകുപ്പ് തയ്യാറായിട്ടില്ല. ഇതിനെ തുടർന്ന് തന്നെ നാട്ടുകാർക്കിടയിൽ വലിയ രീതിയിൽ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധി തവണ ഈ മേഖലയിലേക്ക് പുലി എത്തിയതായും വിവിധ വീടുകളിലെ വളർത്തു മൃഗങ്ങളെ പുലി പിടിച്ചുകൊണ്ടുപോയെന്നും പരാതിയുണ്ട്. പക്ഷേ ഈ പുലിയെ പിടികൂടാൻ യാതൊരു രീതിയിലുള്ള നടപടിയോ അല്ലെങ്കിൽ പ്രവർത്തനമോ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലിയെ പിടികൂടാനുള്ള കൂട് പോലും ഈ മേഖല
ശരി ഇക്ബാൽ, ഏതായാലും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീതി വീണ്ടും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്.